നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള വെല്ലുവിളി യുദ്ധത്തിലേക്കാണ് കലാശിക്കുന്നത്. റഷ്യക്കെതിരായി യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും നാവിക ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലേക്ക് നീങ്ങുന്നതിനാൽ അന്താരാഷ്ട്ര ബന്ധങ്ങളിലും കടൽ സുരക്ഷയിലും വലിയ ആഘാതങ്ങൾക്ക് ഇത് തുടക്കം കുറിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. പടിഞ്ഞാറൻ ലോകത്തിന്റെ ഈ നീക്കത്തിന് ശക്തമായ തിരിച്ചടിക്കാൻ റഷ്യ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത് യഥാർത്ഥമാവുകയാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ബ്രിട്ടനിലേക്കും കടൽ മാർഗത്തിലുള്ള ചരക്കു നീക്കം പ്രതിസന്ധിയിലാകും. ആണവ ശക്തിയുള്ള റഷ്യ കടലിൽ തടസ്സം സൃഷ്ടിച്ചാൽ ഒരു കപ്പലിനെയും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയാതെ പോകുമെന്ന വിലയിരുത്തലാണിപ്പോൾ രംഗത്ത് വരുന്നത്. ഹൂതികളുടെ ആക്രമണങ്ങൾ പോലും ഫലപ്രദമായി ചെറുക്കാൻ കഴിയാത്ത ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് റഷ്യയെ നേരിടുന്ന സാഹചര്യം തീവ്ര സമ്മർദ്ദം തന്നെയാണ് സൃഷ്ടിക്കുക. ഇതിന് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ ആഘാതമുണ്ടാക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. അതേസമയം ഈ നീക്കങ്ങളിൽ അമേരിക്കയുടെ പിന്തുണ ഇല്ലെന്നതും ശ്രദ്ധേയപരമായ ഒരു കാര്യം തന്നെയാണ്. റഷ്യക്കെതിരായ നാവിക ഉപരോധം യുദ്ധം ക്ഷണിച്ചു വരുത്തുമെന്ന് വിലയിരുത്തിയ അമേരിക്ക യൂറോപ്യൻ നീക്കങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുകയാണ്. കൂടാതെ ഇറാനുമായി ബന്ധം പുലർത്താൻ അമേരിക്കയ്ക്ക് റഷ്യയെ ആവശ്യവുമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അടുത്ത സഹായി NikolaiPatrushev നാവിക ഉപരോധത്തിന് തുല്യമായ ഈ നീക്കങ്ങൾ തുറന്നു പറഞ്ഞ ആദ്യ വ്യക്തിയായിരുന്നു. ഇത്തരം ശ്രമങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുമെന്നും റഷ്യൻ നാവികസേനയെ അതിനായി വിനിയോഗിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പടിഞ്ഞാറൻ ശക്തികൾ റഷ്യൻ കപ്പലുകളെ കടൽ മാർഗങ്ങളിൽ നിന്ന് പുറത്താക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് റഷ്യ നിരീക്ഷിക്കുന്നു. ഇതിന് പൂർണ്ണമായ തിരിച്ചടി ലഭിക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ക്രെംലിൻ നൽകുന്നത്. റഷ്യയുടെ നാവിക തന്ത്രങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടുകയാണെന്നും ആധുനിക ആയുധങ്ങളും ആളില്ലാ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള മെച്ചപ്പെടുത്തലുകൾ നടപ്പിലാക്കുകയാണെന്നും പത്രുഷേവ് വ്യക്തമാക്കി. ആയുധ മത്സരം റഷ്യ ആഗ്രഹിക്കാതെ ഇരിക്കുന്നുവെങ്കിലും അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ ഏതു തരത്തിലുള്ള യുദ്ധത്തെയും നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യൻ കപ്പലുകൾക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ സമുദ്ര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എണ്ണവില നിയന്ത്രണം മറികടന്നു വന്ന ആരോപണങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു അന്ന് ഡസൻ കണക്കിന് കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയത്. ഈ നടപടി റഷ്യ വലിയ രീതിയിൽ എതിർത്തെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതികരണമാകുന്നത് തികച്ചും വ്യത്യസ്തമായിരിക്കുമെന്നാണ് സൂചനകൾ. ബാൾട്ടിക് കടലിലെ അണ്ടർ വാട്ടർ ഇൻഫ്രാസ്ട്രക്ചറിലെ തകരാറുകൾ സമുദ്ര സംഘർഷങ്ങൾ കൂടുതൽ ഊർജിതമാക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നിൽ റഷ്യയുടെ പങ്ക് ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ യാതൊരു തെളിവും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അവതരിപ്പിക്കാനായിട്ടില്ല. ഇതെല്ലാം ആഗോള സമാധാനത്തിനും വ്യാപാരത്തിനും നേരിട്ടുള്ള ഭീഷണിയായി തീരുമെന്നത് വ്യക്തമാണ്. റഷ്യൻ നാവികസേന ശത്രുദേശങ്ങളിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുകയാണെങ്കിൽ ആ അന്തിമ ഫലം ലോക വ്യാപാരം താറുമാറാക്കുക തന്നെയായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.